നമസ്കാരം. രണ്ട് ദിവസമായിട്ട് ഒരേ വാർത്തയമ നിന്ന് കളിക്കുകയാണ് മാധ്യമങ്ങൾ. മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇതൊരു വല്ലാത്ത ദുർഘട സന്ധിയാണ്. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്നുള്ളത് നമുക്കറിയുന്ന പോലെ ഇപ്പം അതല്ല പേര് ഉപയോഗിക്കുന്നത് എന്ന് ആർക്കറിയാം. രാജീവ് ദേവരാജ് എന്ന് പറയുന്ന മാതൃഭൂമിയുടെ മുതിർന്ന മാധ്യമ പ്രവർത്തകനെ കൊണ്ടുപോയി ഈ രാജീവിൻ്റെ ഓഫീസിൽ പോയി കണ്ടെത്തി കൃത്യമായി പറഞ്ഞ് കഴി
അല്ല, ആദ്യമേ വന്നല്ലേ, നമുക്കിനി ഇരുന്ന് സംസാരിക്കാം.
ആ കുറച്ച് ഇരിക്കാം.
ഇരിക്കുന്നതിന് മുമ്പ് ഇതുകൂടി കണ്ടോളൂ. ഇതാണ് പീയൂഷ് ഗോയൽ നമുക്ക് നൽകിയ ഈ ആ is of doing ബിസിനസിന്റെ ആ
ഇത് ഇതാണ് ഈ is of doing ബിസിനസ്സിൽ കിട്ടിയ അവാർഡ്. ഈ ബാംഗ്ലൂർ.
പിന്നീട് പീയൂഷ് ഗോയൽ വരുമ്പോൾ ഇവരൊരു ചോദ്യം ചോദിച്ച് പിന്നെയും മണ്ടനാക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും മാധ്യമപ്രവർത്തകർ ഇത് എന്തുദ്ദേശിച്ചിട്ടാണ് എന്നുള്ളതാണ്. എത്രത്തോ എത്രത്തോളം വ്യക്തമായ കാര്യങ്ങൾ അവർക്കറിയുന്നതാണ്. സാധാരണ ജനത്തിന് അറിയുന്നേക്കാൾ വിട്ട് എത്രത്തോളം കൃത്യമായി കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നതാണ് മാധ്യമങ്ങൾക്ക്. പക്ഷെ അവര് ഇവിടെ നിന്ന് ഈ ഇട്ടാവട്ടത്തിൽ നിന്ന് തിരിയാണ്. അതിൻ്റെ ഒരു കഥ പറയുകയാണെന്ന് വെച്ചാൽ ആ കഥയിൽ നമ്മളും കൂടി ഉൾപ്പെടുന്നുണ്ട്. ഞാനല്ല, ദീപു ഗോപാൽ. കഴിഞ്ഞ ഏതാണ്ട് രണ്ടു വർഷം മുമ്പാണ് കേരളത്തിലെ ഒരു ലക്ഷം സ്ഥാപനങ്ങൾ ആരംഭിച്ചു എന്ന് പറഞ്ഞിട്ട്, എം എസ് എം ഇകൾ ആരംഭിച്ചു എന്ന് പറഞ്ഞ് പി രാജീവ് ഒരു പ്രസ്താവന നടത്തുന്നത്. ആ പ്രസ്താവനയ്ക്ക് പകരമായി ലക്ഷണമൊത്ത കള്ളം എന്നുള്ള ഒരു വാർത്താ പരമ്പര കൊണ്ടാണ് മനോരമ നേരിട്ടത്. മനോരമയുടെ ഒരു അവസ്ഥയാണ് പറയുന്നത്.
ഉത്തരവാദിത്ത മാധ്യമ പ്രവർത്തനം എന്നുള്ളത് പൂട്ടാതിരിക്കാൻ എന്തെല്ലാം സഹായങ്ങൾ ഇന്ന് ലഭ്യമാണ്? നിങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
ദീപു മനോരമ കാണിച്ച എല്ലാവരെയും വിളിച്ച് വീഡിയോ ചെയ്തത് അന്ന് തന്നെയാണ്.
വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. എന്നിട്ട് കട തുടങ്ങാതെ അവർ വന്നു. ഇതാണ് മനോരമ പറയുന്നത്. ശരിയാണ്, സെബിയുടെ പേരിൽ കട തുടങ്ങിയിട്ടില്ല. എന്താണ് ഇതിന്റെ വാസ്തവം? എന്താണ് ഇതിനകത്തുള്ള കൃത്യമായ കാര്യം? അത് നമുക്കൊന്ന് അന്വേഷിക്കാം. നമുക്ക് ഈ ഇരിഞ്ഞാലക്കുടക്കാരൻ റോയൽ ബാറ്ററി ഉടമ ശ്രീ സെബിയെ നമുക്ക് ഒന്ന് വിളിക്കാം.
ഹലോ,
ഹലോ, നമസ്കാരം.
നമസ്കാരം.
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുകയാണേ.
തിരുവനന്തപുരം.
അതെ അതെ.
ആ ആ
ഞാൻ രാവിലെ ന്യൂസിൽ അങ്ങയുടെ ഒരു ഇത് കണ്ടിരുന്നു, മറ്റേ ആ മനോരമയുടെ.
ആ ഉവ്വ.
അപ്പം അതിനകത്ത് അങ്ങ് പറയുന്നുണ്ടായിരുന്നു അങ്ങ് വൈഫിന്റെ പേരിൽ ഒരു കട സ്റ്റാർട്ട് ചെയ്തു, പിന്നെ അത് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു.
സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ലൈസൻസിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ലൈസൻസ് കിട്ടി.
ആ
അപ്പോഴേക്കും എനിക്ക് അത് ചെറിയൊരു മുറിയായിരുന്നേ.
ആ.
അപ്പൊ തന്നെ വിളിച്ചിരുത്തി പൊളിച്ചു. ആര്? പി രാജീവ്. ആ വീഡിയോ ഇപ്പോൾ നിലവിൽ കയ്യിലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിയമസഭയിൽ പറഞ്ഞ്
കാര്യങ്ങൾ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കുന്നതിൽ അസാധാരണ നൈപുണ്യമുള്ള ആളാണ് നമ്മുടെ മൂവാറ്റുപുഴ അംഗമെങ്കിലും രേഖ കിടക്കാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞു, മൂവാറ്റുപുഴ അംഗം is of doing ബിസിനസ്സിൽ നമ്മൾ ഈ റാങ്കിൽ വന്നിട്ടില്ല, അതിന്റെ സേ പരീക്ഷ എഴുതിയ പോലെയാണ് നമ്മൾ ആസ്പിരന്റിലാണ് വന്നിരിക്കുന്നതെന്ന് അദ്ദേഹം ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി.
അത് അദ്ദേഹം നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപതിൽ റാങ്കിങ്ങിലാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. നമ്മൾ ആസ്പിരന്റിലായിരുന്നു. ഇപ്പൊ ബിസിനസ് ഈ is of doing business ഇപ്പൊ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ ആണ്, ബി ആർ I P ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ. അതിൽ നമ്മൾ അദ്ദേഹം പറഞ്ഞ ആ അന്ന് ശരിയായിരുന്നു, നമ്മൾ ആസ്പിരന്റ് ആയിരുന്നു. Emerging aspirant achiever top achiever ആണ് അന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാമതായി. ഒന്നാമതായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പ് അച്ചീവർ സ്ഥാനത്തിൽ നമ്മൾ ഏറ്റവും ഒൻപതെണ്ണത്തിൽ ഒന്നാമതായിട്ടാണ് നമ്മൾ അംഗീകരിക്കപ്പെട്ടത്. അഞ്ചെണ്ണത്തിൽ അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ്, അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ് അവർ രണ്ടാമതായിരുന്നു. ഇപ്പൊ ദാവോസിൽ വെച്ച് ശ്രീ ചന്ദ്രബാബു നായിഡുവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം, ഞങ്ങളുടെ സ്ഥാനം നിങ്ങളല്ലേ തട്ടിയെടുത്തത്, ഞങ്ങൾ തിരിച്ചു പിടിക്കല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം. ഇതേപോലെ ആന്ധ്രയായിരുന്നു ഒന്നാം സ്ഥാനം. എന്നിട്ട് നമ്മൾ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനമായെന്നല്ല നമ്മൾ പറയുന്നത്. വ്യവസായത്തിന്റെ സൗഹൃദ അന്തരീക്ഷത്തിൽ ഈ റിഫോംസ് പ്ലാനിൽ നമുക്ക് അംഗീകാരം കിട്ടി. അതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ്
Yes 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 yes.
Ease of doing ഇതാണ് is of doing business ആണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ. ഇത് ലോകബാങ്കിന്റെ ഘട്ടത്തിൽ അന്ന് തുടങ്ങിയതാണ് is of doing business. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അതാണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ. അല്ലാതെ വേറെ റാങ്കിങ് ഇല്ല ഇന്ത്യയിൽ. ഏക റാങ്കിങ് അതാണ്.
അതിനുശേഷമാണ് ഇപ്പോൾ ഇൻവെസ്റ്റ് കേരള നടക്കുന്നത്. അതിൽ ഒരു ചോദ്യത്തിന് ഭാഗമായിട്ട് പിന്നെയും ഇത് തന്നെ എടുത്തിട്ടു എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ തറ പറ എന്ന് പഠിപ്പിക്കുന്ന പോലെ നമ്മുടെ മാധ്യമ പ്രവർത്തകരെ പഠിപ്പിക്കേണ്ടുന്ന ഒരു ചുമതല വരുന്നത് അത് ഭയങ്കര കൗതുകം തന്നെയാണ്. ആ ഒരു കൗതുക കാലത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ശരിക്കും മാധ്യമ പ്രവർത്തനമാണോ ഇത്? എന്തെങ്കിലും നിലയ്ക്കുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയാണോ ഇതെന്നുള്ളത് നമുക്ക് പറയില്ല. എന്തായാലും നല്ല കൗതുകമുണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ കാണുമ്പോൾ ഇവരുടെയൊക്കെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അഞ്ച് വർഷം മുമ്പേ നിർത്തലാക്കിയെന്നും കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പീയൂഷ് ഗോയൽ മാധ്യമങ്ങളോട് പറഞ്ഞതായിട്ടാണ്. അപ്പോൾ അഞ്ചു വർഷക്കാലം മുൻപ് നിർത്തലാക്കിയ വ്യവസായ വകുപ്പിന്റെ ഒരു റാങ്കിംഗ് സമ്പ്രദായം, ആ റാങ്കിംഗ് സമ്പ്രദായത്തിലാണോ കേരളത്തിന് കഴിഞ്ഞ വർഷം ഒന്നാം റാങ്ക് കിട്ടിയെന്ന് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് പറയുന്നത്? ഒന്നെങ്കിൽ ശ്രീ പി രാജീവ് കേരളത്തോട് കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ്, അതല്ലെങ്കിൽ ഈ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളിൽ ആരോ പി രാജീവിനോട് ഒന്നാം റാങ്ക് ഉണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറ്റിച്ചു.
സാധാരണ ജനത്തിന് പറ്റുന്ന കാര്യം പോലും ഇവർക്ക് പറ്റുന്നില്ലെങ്കിൽ എന്ത് കഥ, അത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.